നാംഡോക്കുമായി ഗോൾഡാണ് ഈ കാണുന്നത്.
500.
ഇതൊക്കെ 500 രൂപ. ഇത് പുതിയ സ്റ്റോക്ക് വന്നതാ?
ആ പുതിയ സ്റ്റോക്ക്.
ഇതൊക്കെ പുതിയ വന്നതാണ്. 500 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്.
പിന്നെ അതിന്റെ ചെറുത് 300. ഇത് കവർ മാറ്റണ്ട്. ഈ ചെറിയ കവർ 300 ആണ്.
ആ, ഈ ചെറിയ കവർ 300.
കാണിക്കണം, ഒന്നാണ് ശ്രദ്ധിച്ച് കാണിക്കാം. അത് ഈ കടവണ്ണം കണ്ടി ഇതാണ് 300 റുപ്യ കൊടുക്കുക.
ഇത് 300.
ആ
കുറച്ച് വലിപ്പമുള്ള ഈ കവർ ഇതൊക്കെ 500.
അത് 500.
ഈ കാണുന്നതൊക്കെ 500 റുപ്യൻ്റെ ആണ്. ഇതൊക്കെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളതാണ് ഉഷാക്കാനടുത്ത്.
ഇതുപോലെ മറ്റേ ഇതിനെ പോലെ.
100 രൂപേൻ്റെ മല്ലികൻ്റെ തൈയാണ് ഈ കാണുന്നത്.
അതില് ബംഗനപ്പള്ളി ഉണ്ട്, ബംഗനപ്പള്ളി, ബദാമി, അങ്ങനത്തെ 100-ന്റെ സംഭവം. ഇതൊക്കെ മല്ലിക, കാറ മല്ലിക, ഇതാ ഒക്കെ മല്ലിക
ഇതൊക്കെ 100 രൂപേനല്ലേ?
100 റുപ്യ. കോട്ടൂർ കോണം ആ 800 റുപ്യ, 800.
കോട്ടൂർ കോണാണിത്. പൂവിട്ടുള്ള 800 റുപ്യൻ്റെ കോട്ടൂർ കോണത്തിൻ്റെ തൈയാണ് കാണുന്നത്.
അത് മാങ്ങ വലിപ്പം.
ആ അത് ഞങ്ങളൊക്കെ കോട്ടൂർ കോണം, ബാക്കിലൊക്കെ അത് കോട്ടൂർ കോണം.
ഈ കാണുന്നൊക്കെ കോട്ടൂർ കോണത്തിൻ്റെ തൈകളാണ്. ഫ്ലവർ വന്നിട്ടുണ്ട്, ഫ്ലവർ വന്നിട്ടുള്ളതാണ്.
ഇത് ഹോം ഗ്രൗണ്ടിന്റെ മിൽക്ക് ഫ്രൂട്ടാണ് ഇത്.
ഹോൺ ഗ്രൗണ്ട് മിൽക്ക് ഫ്രൂട്ടാണ് ഈ കാണുന്നത്.
ആ ഇത് പർപ്പിളാണ്, ജയന്റ്. അത് പർപ്പിൾ ജയന്റ് അറിയില്ലേ?
ആ,
ഇത് 2500 ഉണ്ട്. അതിന്റെ തന്നെ വേറെ ഹോം ഗ്രൗണ്ട് അല്ലാത്തുണ്ട് 2000.
ഇത് 2500-ആ?
ആ നമ്മൾ ലേലാക്കാൻ ഇതൊന്ന് ലേലാക്കിയിട്ട് നന്നായിട്ട് വന്നാൽ നമുക്ക് നെറ്റ് വീഡിയോ.
ഇത് 2500-ആണ് ഈ കാണുന്നത്. പക്ഷെ ഇതിൻ്റെ 2000-ൻ്റെ ഉണ്ട് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
2000.
അതിൻ്റെ ഉള്ളിലാണ് ഒരുപാട് ഉള്ളിൽ കാണുന്നത്. ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. 2000 റുപ്യൻ്റെ ഉണ്ട് ഇവിടെ.
ബംഗനപ്പള്ളി കണ്ടിട്ടുണ്ട്,
എങ്ങനെ പള്ളിയൊക്കെ 100 റുപ്യന്നെ?
ബംഗനപ്പള്ളി 100-നുണ്ട്.
100 റുപ്യൻ്റെ ഹിമാവസന്താണിത്. 100 രൂപ. ഹിമാവസന്തിൻ്റെ സൂപ്പർ മാവാണ് ഈ കാണുന്നത്. അതിൻ്റെ വലിയ തൈയാണിത്. കടവണ്ണൊക്കെ അത്യാവശ്യമുള്ളതാണ്. 800 റുപ്യ ഇതിൻ്റെ വില. ഇതൊക്കെ ഇപ്പൊ പുതിയ സ്റ്റോക്ക് വന്ന കേട്ടോ. ഇതൊക്കെ ഇതേതാ ശേഖ?
ഇനി നമുക്ക് ഇതൊക്കെ വിയറ്റ്നാം 350-ന്റെ
350 റുപ്യൻ്റെ വിയറ്റ്നാമാണ്.
ഇതാ ചക്ക പൊട്ടുന്നുണ്ട്. ഈ ചക്ക പൊട്ടുണ്ട് നോക്കണ്ട, നമുക്ക് എപ്പോ എടുക്കുമ്പോ ചെടി നല്ല കുറ്റിറപ്പുള്ള വണ്ണുള്ള നോക്കിയിരിക്കുക. കടവണ്ണം നല്ല ഇല്ലേ. ചക്ക പോയി 350, 500, 800 ഒക്കെ വേഗം കഴിക്കും.
ഇത് 200 റുപ്യൻ്റെ തയ്യാട്ടോ.
അതിന്റെ അടുത്ത് 350 രൂപ ഈ വാന്റെ ഇത് അടുത്തത് ആ വിയറ്റ്നാം 1500-ന്റെ നാംഡോക്ക് ബുഷായതാ 800-ന്റെ ഇതാ എന്താ ബുഷ് നാംഡോക്കുമായി 1,500.
ഇതെത്രയാ? ഇതെത്രയാ? 800 റുപ്യൻ്റെ വിയറ്റ്നാം ബുഷായതുള്ളത്. നാംഡോക്കുമായി ബുഷായുള്ളത് 1,500.
ഞാൻ നിർത്തി.
മാംഗോസ്റ്റിൻ്റെ വലിയ തൈയാണിത്. 5000 റുപ്യത്തിന് വില.
ഇത് നല്ല കടവണ്ണുള്ള മാംഗോ സ്റ്റാർട്ടായി കാണുന്നത് അല്ല. ഇതൊക്കെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ നല്ല റേറ്റ് കുറവാണ്. 5000 റുപ്യ ഇതിൻ്റെ വില. വലിയ മരമാണിത്. ഇനി ഇതിൻ്റെ ചെറുതുണ്ട് കേട്ടോ, ഒരു 3000 റുപ്യൻ്റെ ഒക്കെ ഉണ്ട്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് 3000 റുപ്യൻ്റെ ആണ്.
അതേ മറ്റേ ചോന്തിയിലായാലും മഞ്ഞ ടാഗ്. നല്ല സൈസ് 100-ണ്ട്.
അല്ലേ, ഇത് കുറച്ചും കൂടി വലുപ്പമുള്ളതാണ്. 3500 റുപ്യ ഇതിൻ്റെ വില. 5000-ൻ്റെ ഉണ്ട്, 3000 രൂപേൻ്റെ ഉണ്ട്, 3500 റുപ്യൻ്റെ ഉണ്ട്.
എൽക്കോണിയ.
എൽക്കോണിയ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റിയ.
ആ സെറ്റ്. ആ 50 റുപ്യ.
ഇതൊക്കെ എന്താ റേറ്റ്? 50 റുപ്യ. ഈ പപ്പായൻ്റെതോ?
പപ്പായ യെല്ലോ ആണ്, യെല്ലോ ഗോൾഡൻ പപ്പായ. അത് 100-ന്റെ ഉണ്ട്.
എത്ര?
ഇത് ഒരാൾ വെച്ചാണ് അവിടെ സാധനം ഉണ്ട്. 100 റുപ്യ, 100 റുപ്യ.
ആ, ഇത് എത്ര? ഇത് 100 റുപ്യ. ഒരു തൈക്ക് 100 റുപ്യ.
ആ ആ 100 50 റുപ്യ.
ജറബറാണ് ഇതിൻ്റെ പേര്. ഒന്നിന് 50 റുപ്യ. രണ്ടെണ്ണം എടുക്കുമ്പോൾ 100 തന്നെ.
ആ 100 തന്നെ, 50 തന്നെ. ആ ഇനി നമ്മളെ ആര്യപ്പ് 40 റുപ്യ.
ഒന്നിന് 50 റുപ്യ. ആര്യപ്പിൻ്റെ തൈ 40 റുപ്യ.
40 റുപ്യ.
ഇതേതാ ഇത്? ഈ ഒരു ചെടി
അത് നമ്മളെ ഗോൾഡൻ
ഗോൾഡ് എന്നാ ഇതിൻ്റെ പേര്?
സർപ്പൈൻ 100 റുപ്യ.
ആ, ഇത് എത്ര വില? 100 റുപ്യ. ഇതിൻ്റെ വില 100 രൂപയാണ്. ഇതാ 100 രൂപേൻ്റെയാണിത്. നല്ല ചെടിയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ മൂന്നെണ്ണം 200 റുപ്യ വരുന്ന ചെടികളാണ്.
നല്ല അബിയോ, നല്ല ബുഷ്, നല്ല കടവണ്ണുള്ളത്.
നല്ല കടവണ്ണുള്ള അഭിയാണിത്.
ആ ഇത് 1500 റുപ്യ.
1500 റുപ്യ.
പിന്നെ വലിയ ഹൈറ്റ് വേണ്ടവർക്ക് വണ്ണം ചെയ്യാന്നുള്ള ഹൈറ്റ് പോയവർക്ക് വേണ്ട 1200 ഉണ്ട്.
1200 ഉണ്ട്. ഇതിൻ്റെ കുറഞ്ഞത്, ഇതിൽ തന്നെ കുറഞ്ഞതുമുണ്ട്.
ജയന്റിൽ തന്നെ ആ ഉണ്ട്. വേണമെങ്കിൽ വന്ന് കാണിക്കാൻ കൊണ്ട് പോവാം.
ഓക്കെ.
ഇതാ നമ്മളിതിന് അടുത്ത ജയന്റ് തന്നെ 1200-ന്റെ. ഇതിന് കടവണ്ണം ശരിക്കും നോക്കിയാൽ നോക്കി കണ്ടാൽ തന്നെ അറിയാം. ഇത് 1200.
ആ, ഇത് കടവണ്ണ കുറഞ്ഞാണത് 1200.
ആ
ആ, പക്ഷേ ഹൈറ്റ് ഉണ്ട്.
മറ്റേത് ഹൈറ്റ് കുറവാണ്, വെട്ടിയതാണ് 1500.
1500 റുപ്യ കടവണ്ണ ഉണ്ടാവും അത്.
പിന്നെ നമ്മൾ 500-ന്റെ സാധാ ഹോം ഗ്രൗണ്ട് ഉണ്ട്.
500 റുപ്യൻ്റെ.
450 റുപ്യക്ക് ആ ഓഫറില്ല.
ഇത് 450 റുപ്യ കൊടുക്കും ഇതൊക്കെ.
പിന്നെ നല്ല ഹൈബ്രിഡ് നല്ല കറിവേപ്പുണ്ട് 50 റുപ്യ.
50 രൂപേൻ്റെ കറിവേപ്പിലാണ് ഇപ്പോൾ കാണുന്നത്.
ചെറുനാരങ്ങ ഉണ്ട് 200.
ചെറുനാരങ്ങ അതൊക്കെ 200-ൻ്റെ.
200. ഞാൻ ഗോൾഡ് എത്തിയിട്ടുണ്ട്, ഗോൾഡ് 500. നല്ല വണ്ണുള്ള അടിപൊളി വലിയ മഞ്ഞ കളർ.
റംബുട്ടാൻ്റെ വലിയ വലിയ മഞ്ഞ അല്ലേ?
ആ
മഞ്ഞ കളറിൽ വരുന്ന റംബുട്ടാനാണിത്.
1500 റുപ്യ.
നല്ല വലുപ്പമുള്ള 1500 റുപ്യാണ് ഇതിൻ്റെ വില.
ഈ എല്ലാം പ്ലാവ് ഇതൊക്കെ പ്ലാവ്
ഇതൊക്കെ 800 റുപ്യൻ്റെ വിയറ്റ്നാം പ്ലാവുകളാണ്.
പ്ലാവ് നാപ്പം അങ്ങനെ കൂട്ടി കൊടുക്കും. ഇതെന്താ നിങ്ങള് ചെടി പ്രശ്നങ്ങൾ വരും.
ഇതൊക്കെ ഇപ്പോൾ വന്ന പുതിയ സ്റ്റോക്കുകളാണ്. ഇന്നലെ വന്ന സ്റ്റോക്കുകളൊക്കെ സാധനങ്ങളൊക്കെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്.
ഈ സാധനം ഈ അലമാര.
ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ലിയാ ഗാർഡനിൽ ഒരുപാട് ലോഡ് വരുന്നതാണ്, പ്ലാന്റുകളൊക്കെ ഒരുപാട് വരുന്നതാണ്. ഇത് ബേറാപ്പിളിൻ്റെ തൈകളാണ്. 150 റുപ്യാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ ഒരുപാട് സ്റ്റോക്ക് ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഈ കാണുന്നൊക്കെ 150 റുപ്യൻ്റെ ആണ്. ഇതൊക്കെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ള ചെറിയ ചെറിയ ചെടികളാണ്. 100-150 രൂപക്കാണ് ഇതിൻ്റെ വില. അതിൻ്റെ പല കളറിലുമുണ്ട്. പിങ്കിൽ വരുന്നുണ്ട്. അതിൻ്റെ യെല്ലോ ആണ് ഈ കാണുന്നത്. യെല്ലോ കളറിൽ ചെറിയ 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 തൈകളാണ്. പല കളേഴ്സിലും ഉണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ ഇപ്പോൾ പുതിയ വന്നിട്ടുള്ളതാണ്.